ഭാരതം നിലകൊള്ളുന്നത് മുസ്ലിം ലീഗിന്റെ പ്രത്യയശാസ്ത്രവുമായി മുന്നോട്ടു പോകാനല്ല എന്ന് ഓർമ്മിപ്പിച്ച് യോഗി ആദിത്യനാഥ്. സംഭാൽ അയോധ്യ പോലെ തന്നെ സനാതന ധർമ്മ വേരുകൾ ഉള്ള ഇടമാണ്, അതിൽ കണ്ണുവെക്കണ്ട. സംശയമുള്ളവർക്ക് ഐനി അക്ബരെ നോക്കാം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ സംഭാലിലും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ അയോധ്യയിലും ക്ഷേത്രങ്ങൾ പൊളിച്ചു മാറ്റി ഇവിടെ തർക്ക മന്ദിരം നിർമ്മിച്ചതായി ഐനി അക്ബരി പറയുന്നുണ്ട്. അതിനാൽ ഹിന്ദുക്കൾ ഇത് തിരിച്ച് ആവശ്യപ്പെടുകയാണ് എങ്കിൽ അത് അംഗീകരിക്കണം. തർക്ക മന്ദിരങ്ങൾ എന്ന് പറഞ്ഞാൽ അവയെ പള്ളികൾ എന്ന് വിളിക്കരുത്. നമ്മൾ എന്ന് ഇത് പറയുന്നത് നിർത്തുന്നുവോ അന്നത്തെ ദിവസം ആളുകൾ അവിടെ പോകുന്നതും അവസാനിപ്പിക്കും. ഭാരതത്തിലെ ഹിന്ദുക്കളോടുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് യോഗി ആദിത്യനാഥിന്റെ വാക്കുകൾ. നാം അതിനെ മസ്ജിദ് എന്ന് വിളിക്കുന്നത് നിർത്തിയാൽ ആളുകൾ അവിടേക്ക് ആരാധനയ്ക്ക് പോകുന്നത് നിർത്തും. മറ്റുള്ളവരുടെ വികാരങ്ങളെ മുറിപ്പെടുത്തി മസ്ജിദ് രൂപത്തിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് ഇസ്ലാമിക തത്വങ്ങളുമായി യോജിക്കുന്ന ഒന്നല്ല. അത്തരം സ്ഥലങ്ങളിൽ ആരാധന നടത്തുന്നത് ദൈവത്തിനും ഇഷ്ടമല്ല. ആരാധന നടത്താൻ നിർമ്മാണങ്ങൾ വേണമെന്ന് ഇസ്ലാം പറയുന്നില്ല. എന്നാൽ സനാതന ധർമ്മത്തിൽ അങ്ങനെയുണ്ട്. സനാതനികൾ പ്രാർത്ഥനയ്ക്കായി ക്ഷേത്രങ്ങളിൽ പോകും. ഇസ്ലാമിന് അങ്ങനെയല്ല. അതിനാൽ ഏതൊരു കെട്ടിടത്തെയും മസ്ജിദ് എന്ന് വിളിക്കുന്നത് അനാവശ്യവും വിപരീത ഫലവും ഉണ്ടാക്കുന്നതാണ്. പുതിയ ഇന്ത്യ എന്ന ദർശനം സ്വീകരിച്ച് പുരോഗമന ചിന്തയോടെ മുന്നോട്ട് പോകേണ്ട സമയമാണിത്. കഴിഞ്ഞ കാലത്തെ തർക്കങ്ങളിൽ പറ്റിപ്പിടിക്കുന്നതിന് പകരം ഐക്യം കെട്ടിപ്പടുക്കുന്നതിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നു. സംഭാലിലെ സംഘർഷവുമായി ബന്ധപ്പെട്ടും യോഗി ആദിത്യനാഥ് സംസാരിക്കുകയുണ്ടായി. മഹാവിഷ്ണുവിന്റെ പത്താം അവതാരമായ കൽക്കിയുടെ ജന്മസ്ഥലമായിരിക്കും സംഭാൽ എന്നാണ് പ്രവചനം. സംഭാലിലെ എല്ലാ കാര്യങ്ങളും സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ടതാണ്. അയ്യായിരം വർഷം മുൻപ് ഇസ്ലാം ഭൂമിയിലില്ലായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് മസ്ജിദിനെ കുറിച്ച് പരാമർശമുണ്ടാവുക? ശ്രീഹരി വിഷ്ണു ക്ഷേത്രം പൊളിച്ചാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ജാമിയ മസ്ജിദ് നിർമ്മിച്ചത് എന്നാണ് ഐനി അക്ബരി എന്ന രേഖ പറയുന്നത്. അതിനാൽ ആ ഭൂമി മുസ്ലിങ്ങൾ സ്വമേധയാ ഹിന്ദുക്കൾക്ക് തിരികെ നൽകണം. മുസ്ലിം ലീഗിന്റെ മാനസികാവസ്ഥയിൽ ഈ രാജ്യം പ്രവർത്തിക്കില്ല. ഇത്തരം തർക്കങ്ങളിൽ കോടതിയുടെ ഇടപെടലുകൾ ആവശ്യമില്ല എന്നാണ് തന്റെ വിശ്വാസമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്ലാം പിന്തുടരുന്നവർ സത്യം സമ്മതിക്കുകയും ഭൂമി തിരികെ നൽകുകയും വേണം. അതാണ് പരസ്പര ബഹുമാനത്തിന്റെയും വിശ്വാസത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ആണിക്കല്ല്. ഹിന്ദുക്കൾക്ക് വിശുദ്ധമായ സ്ഥലങ്ങൾ ഹിന്ദുക്കൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ആ ശബ്ദം കേൾക്കണം. ലോകത്തിലെ ഏറ്റവും വലിയ മതസമ്മേളനത്തിൽ മുസ്ലിങ്ങളുടെ പ്രവേശനത്തെക്കുറിച്ച് സംസാരിച്ച ആദിത്യനാഥ് ഇന്ത്യയോടും അതിന്റെ സംസ്കാരത്തോടും ബഹുമാനവും ആദരവും ഉള്ളവർക്ക് പ്രയാഗ്രാജ് സന്ദർശിക്കാൻ സ്വാഗതം എന്ന് പറഞ്ഞു. എന്നാലും ദ്രോഹപരമായ മനോഭാവത്തോടെ വരുന്നവർക്കെതിരെ ശക്തമായ നടപടി എടുക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ പാരമ്പര്യങ്ങളെ ബഹുമാനിക്കുന്ന ആർക്കും സ്വാഗതം. മുൻകാലങ്ങളിൽ സമ്മർദ്ദം മൂലം ഇസ്ലാം മതം സ്വീകരിച്ച പൂർവികർ പലരുണ്ടായിരുന്നു. എന്നിട്ടും അവർ ഇപ്പോഴും ഇന്ത്യൻ പാരമ്പര്യങ്ങളിൽ അഭിമാനിക്കുന്നു. പാരമ്പര്യങ്ങൾ പിന്തുടരുന്ന അത്തരം ആളുകൾ ഗംഗയിൽ മുങ്ങാൻ വന്നാൽ ഒരു പ്രശ്നവുമില്ല. എന്നാൽ ഭൂമി അവകാശപ്പെടാനുള്ള ഉദ്ദേശത്തോടെ ആരെങ്കിലും വന്നാൽ അവർക്ക് ശാരീരികമായി കൈകാര്യം ചെയ്യാൻ നേരിടേണ്ടി വന്നേക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി പതിമൂന്നിൽ കുംഭമേള സന്ദർശിച്ച മൗറീഷ്യസ് പ്രധാനമന്ത്രിയെക്കുറിച്ചാണ്. പുണ്യനദിയിലെ മാലിന്യം കണ്ട് സ്നാനം ചെയ്യുന്നത് അന്ന് അദ്ദേഹം ഒഴിവാക്കി. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജ് സന്ദർശിച്ചു.
ആറു വർഷത്തിന് ശേഷം നടന്ന മാറ്റം കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. കുടുംബത്തിനൊപ്പം സ്നാനം നടത്തിയ ശേഷമാണ് അദ്ദേഹം തിരിച്ചുപോയത്. ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലൂടെ ഗംഗ ഇപ്പോൾ ശുദ്ധമായെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. വഖഫിന്റെ മറവിൽ കയ്യേറിയ ഓരോ ഇഞ്ച് ഭൂമിയും സംസ്ഥാന സർക്കാർ തിരിച്ചുപിടിക്കും. കുംഭമേള ആയിരക്കണക്കിന് വർഷങ്ങളായി ഇന്ത്യയുടെ പൈതൃകത്തിന്റെ പ്രതീകമാണ്. ഇത് വഖഫ് ഭൂമിയല്ല. കയ്യേറ്റ ഭൂമിയെക്കുറിച്ച് സർക്കാർ അന്വേഷണം നടത്തി വരികയാണ്. വഖഫ് എന്ന പേര് എവിടെ വന്നാലും ആരുടെ പേരിലാണ് ഭൂമി രജിസ്റ്റർ ചെയ്തത് എന്ന് നോക്കും. അത് യഥാർത്ഥ ഉടമകൾക്ക് തിരികെ നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും യോഗി വ്യക്തമാക്കി. ആരുടെയും പക്ഷം പിടിക്കാതെ എന്നാൽ ആർക്കൊപ്പമാണ് നിൽക്കേണ്ടത്, എന്താണ് ശരി എന്നൊക്കെ വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം തൻ്റെ ഈ അഭിസംബോധനയിലൂടെ ജനങ്ങളുടെ മുന്നിൽ ചെയ്തത്. എന്തായാലും കൃത്യമായ മറുപടികൾ, കൃത്യമായ ചില നിലപാടുകൾ അത് യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസത്തെ തൻ്റെ അഭിമുഖത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. News desk Karma News.